ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആകാശത്ത് പക്ഷികൾ ഇതുപോലെ വി ഷേപ്പിൽ പറക്കുന്നത് കണ്ടിട്ടുണ്ട്. അത്ഭുതം തോന്നുന്ന ഒരു കാഴ്ച. എന്നാൽ എന്തുകൊണ്ടാണ് പക്ഷികൾ ഇങ്ങനെ വി ഷേപ്പിൽ പറക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയാണോ ഇവർ ഈ വി ഷേപ്പിൽ പറക്കുന്നത്? അല്ല, ഒരിക്കലും അല്ല. ഇവർ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പറക്കുകയാണ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ നിർത്താതെ പറക്കുകയാണ്. ഒരു പക്ഷിക്കും ഒരു ലീഡർ ഇല്ലാതെ ഇങ്ങനെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ നിർത്താതെ പറക്കാൻ സാധിക്കുകയില്ല. ഈ പറക്കുന്ന പക്ഷികളിൽ ഓരോ പക്ഷിയും ലീഡർമാരായി മാറുന്നു. ക്ഷീണം കുറച്ചുകൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ പറക്കുന്നതിന് വേണ്ടിയാണ് ഇവ ഇങ്ങനെ വി ഷേപ്പിൽ പറക്കുന്നത്. ഇതിനി എങ്ങനെ സാധ്യമാകുന്നു എന്ന് നമുക്ക് നോക്കാം. ചലനം ഇല്ലാതെ കിടക്കുന്ന വായുവിൽ ഏറ്റവും മുന്നിൽ പറക്കുന്ന പക്ഷികൾക്ക് അതിൻ്റെ ചിറക് മുകളിലോട്ടും താഴോട്ടും ചലിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശക്തി ഉപയോഗിക്കേണ്ടി വരുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നിൽ പറക്കുന്ന പക്ഷിക്ക് വായുവിൽ മുന്നേ സഞ്ചരിച്ച പക്ഷിയുടെ ചലനം സാധ്യമായതിനാൽ തന്നെ അത്രമാത്രം ശക്തി ചിറക് മുന്നോട്ടും താഴോട്ടും ചലിക്കുന്നതിന് വേണ്ടി കൊടുക്കേണ്ടി വരുന്നില്ല. വീണ്ടും തൊട്ടു പിന്നിൽ വരുന്ന പക്ഷിക്ക് മുമ്പിൽ പറക്കുന്ന പക്ഷിയുടെ അത്രയും തന്നെ ശക്തി കൊടുക്കേണ്ടി വരുന്നില്ല. അങ്ങനെ പിന്നിലേക്ക് വരുന്തോറും ആ പക്ഷികൾക്ക് ചിറകടിക്കുന്നതിനുള്ള ശക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അങ്ങനെ അവയ്ക്ക് ക്ഷീണം വരാതെ തന്നെ കൂടുതൽ നേരം പറക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം, ഇങ്ങനെ മുന്നിൽ പറക്കുന്ന പക്ഷികൾ ഇത്ര വേഗത്തിൽ ചിറകടിക്കുകയാണെങ്കിൽ അവയ്ക്ക് ക്ഷീണം വരികയില്ലേ എന്ന്. സത്യമാണ്, നിങ്ങൾ വിചാരിച്ച കാര്യം സത്യമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇടവേളകളിൽ മുന്നിൽ പറക്കുന്ന പക്ഷികൾ പിന്നോട്ട് വരികയും തൊട്ടടുത്ത പക്ഷി മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഇങ്ങനെ കൃത്യമായ ഇടവേളകളിൽ മാറി മാറിയാണ് ഇവ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ നിർത്താതെ പറക്കുന്നത്.
ഇങ്ങനെ പറക്കാൻ പറ്റുമെന്ന തത്വം ഇവയെ ആരെങ്കിലും പഠിപ്പിച്ചതാണോ? അല്ല. ഭൂമിയിലെ ഓരോ ജീവജാലങ്ങൾക്കും അവയുടെ ജീവിതം സാധ്യമാകുന്നതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ദൈവം അവരെ പഠിപ്പിച്ചാണ് ഈ ലോകത്തേക്ക് വിടുന്നത്. പക്ഷികൾ ഇങ്ങനെ വി ഷേപ്പിൽ സഞ്ചരിക്കുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെ ആയാലും അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.